പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രണ്ടാം പാദവാർഷിക പരീക്ഷ ഏഴാം ക്ലാസ്സിൻ്റെ Kerala Padavali Malayalam അതിൻ്റെ ചോദ്യം പേപ്പറും ആൻസർ കീയുമാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നോക്കൂ, ഒന്നാമത്തെ പ്രവർത്തനം എന്താണ്? വായിക്കാം, എഴുതാം. ഒരു പാരഗ്രാഫ് തന്നിരിക്കുന്നു, അതിനെ ബേസ് ചെയ്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിരിക്കുന്നു. നിങ്ങളോട് അതിന് ആൻസേഴ്സ് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് പാരഗ്രാഫ്? നോക്കൂ, വാക്കിൻ്റെ പോക്ക്. ഭാഷയിലെ ഏറ്റവും പ്രധാന ഘടകം വാക്യമാണ്. ഒരു കാര്യം വാക്യത്തിൽ പറയുമ്പോഴാണ് ഏറെക്കുറെയെങ്കിലും അർത്ഥബോധം ഉണ്ടാകുന്നത്. വാക്കുകൾ കൂട്ടിച്ചേർത്താണല്ലോ വാക്യമുണ്ടാക്കുന്നത്. നല്ല ശ്രദ്ധയോടെ വാക്കുകൾ തിരഞ്ഞെടുത്ത് പ്രയോഗിക്കുന്നവരാണ് ഭാഷാ പ്രയോഗത്തിൽ വിജയിക്കുന്നത്. വേണ്ട വാക്ക് വേണ്ടിടത്ത് ഉപയോഗിക്കാൻ കഴിയണം. പ്രിയംവദന്മാരെ ശ്രദ്ധിച്ചു നോക്കൂ, അവർ വശ്യമായ വാക്കുകൾ വാക്യത്തിൽ വിന്യസിക്കുന്നത് കാണാം. അവൻ്റെ തൊണ്ട ശവക്കുഴിയാകുന്നു എന്ന് ബൈബിളിൽ പ്രയോഗമുണ്ട്. ഏറ്റവും നീചമായ നിലയിൽ ഭാഷ ഉപയോഗിക്കുന്നവരെയാണ് ഈ പ്രയോഗം ലക്ഷ്യമാക്കുന്നത്. അപ്രിയമായ വാക്കുകൾ പ്രതിപക്ഷ ബഹുമാനമില്ലാതെ നിരത്തിയാണ് അത്തരം ആളുകൾ വാക്യം നിർമ്മിക്കുന്നത്. അത് ശീലമാക്കിയാൽ ഭാഷയും അതുവഴി വ്യക്തിത്വവും ചീത്തയാകും. അതുകൊണ്ട് തന്നെ അതിശയിപ്പിക്കുന്ന ഒരു ഭാഷവസ്തുവാണ് ഭാഷാവസ്തുവാണ് വാക്ക്. ഡോക്ടർ സാബു കോട്ടുക്കൽ. അപ്പോൾ പ്രിയംവദന്മാർ എന്ന് പറഞ്ഞാൽ നല്ലത് പറയുന്നവർ, വശ്യമെന്ന് പറഞ്ഞാൽ ആകർഷകം. താഴെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് അതിന് ആൻസർ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. ഒരു കാര്യം അർത്ഥബോധത്തോടെ ഗ്രഹിക്കാൻ കഴിയുന്നത് എപ്പോഴാണ്? എപ്പോഴാണ്? വാക്യത്തിൽ മനസ്സിലാക്കുമ്പോൾ, വാക്കുകളെ അറിയുമ്പോൾ, അർത്ഥം അറിയുമ്പോൾ, ആഴത്തിൽ ചിന്തിക്കുമ്പോൾ. ഏതാണ് ശരിയായ ആൻസർ? വാക്യത്തിൽ മനസ്സിലാക്കുമ്പോൾ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ഭാഷാ പ്രയോഗത്തിൽ വിജയിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? എന്ത് ചെയ്യണം? അറിവ് നേടണം, ശ്രദ്ധയോടെ വാക്കുകൾ തിരഞ്ഞെടുക്കണം, രസകരമായ ഭാഷ പ്രയോഗിക്കണം, നല്ല പുസ്തകങ്ങൾ വായിക്കണം. ഏതാണ് ചെയ്യേണ്ടത്? ശ്രദ്ധ ശ്രദ്ധയോടെ എന്ത് ചെയ്യണം? വാക്കുകൾ തിരഞ്ഞെടുക്കണം. ശ്രദ്ധയോടെ വാക്കുകൾ തിരഞ്ഞെടുക്കണം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഭാഷയും വ്യക്തിത്വവും മോശമാകുന്ന സാഹചര്യം ഏതാണ്? എ, വലിയ വാക്കുകൾ ചേർത്തു വാക്യം നിർമ്മിക്കുമ്പോൾ, മോശമായ വാക്കുകൾ ഉപയോഗിച്ച് ഭാഷ പ്രയോഗിക്കുമ്പോൾ, ഭാഷ ഉപയോഗിക്കാതിരിക്കുമ്പോൾ, തുടർച്ചയായി എഴുതുമ്പോൾ. ഇതിലേതാണ് ശരി? ആ, മോശമായ വാക്കുകൾ ഉപയോഗിച്ച് ഭാഷ പ്രയോഗിക്കുമ്പോഴാണ് ഭാഷയും വ്യക്തിത്വവും മോശമാകുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? അതിശയിപ്പിക്കുന്ന ഭാഷാ വസ്തുവായി പരിഗണിക്കാൻ കഴിയുന്നത് എന്താണ്? നല്ല വാക്കുകൾ ചേരുന്ന വാക്യമാണോ? നല്ല വാക്കുകൾ തരുന്ന അർത്ഥമാണോ? വാക്യവും അർത്ഥവുമാണോ? വാക്യങ്ങളുടെ കൂട്ടമാണോ? ഏതാണ്? നല്ല വാക്കുകൾ ചേരുന്ന വാക്യം. നല്ല വാക്കുകൾ ചേരുന്ന വാക്യമാണ് എന്ത്? അതിശയിപ്പിക്കുന്ന ഭാഷാ വസ്തുവായി പരിഗണിക്കാൻ കഴിയുന്നത്.
അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. വ്യക്തിയെ പ്രിയങ്കരനാക്കാൻ നല്ല കൂട്ടുകാരെ പോലെ സഹായിക്കുന്ന ഘടകം ഏതാണ്? ഏതാണ്? നല്ല കൂട്ടുകാരും നല്ല വാക്കുകളുമാണോ? നല്ല കൂട്ടുകാരും പണവുമാണോ? നല്ല കൂട്ടുകാരും പുസ്തകങ്ങളുമാണോ? നല്ല കൂട്ടുകാരും ഭക്ഷണവുമാണോ? ഏതാണ് വ്യക്തിയെ പ്രിയങ്കരനാക്കാൻ നല്ല കൂട്ടുകാരനെ പോലെ സഹായിക്കുന്നത്? നല്ല കൂട്ടുകാരും നല്ല വാക്കുകളും. ഉത്തരം ടു നോക്കൂ. എന്താ തന്നിരിക്കുന്നത്? അനുഭവക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അമ്മ എവിടെ എന്ന ടീച്ചറുടെ ചോദ്യത്തിന് എനിക്ക് അമ്മയില്ലെന്ന് ഞാൻ പറഞ്ഞു. ടീച്ചർ എന്നെ ചേർത്ത് പിടിച്ചു. ഞാനില്ലേ നിനക്കെന്ന് ടീച്ചർ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു. വാക്കുകൾ ഇതുപോലെ നിങ്ങളെ സന്തോഷിപ്പിക്കുകയോ സങ്കടപ്പെടുത്തുകയോ ചെയ്തിട്ടില്ലേ? ഒരനുഭവം കുറിപ്പ് എഴുതുക. നിങ്ങളെ സന്തോഷിപ്പിച്ചതോ അല്ലെങ്കിൽ നിങ്ങളിൽ സങ്കടം ഉണ്ടാക്കുകയോ ചെയ്ത എന്തെങ്കിലും വാക്കുകൾ ഇതുപോലെ ഉണ്ടെങ്കിൽ നിങ്ങളത് വെച്ചിട്ട് എന്താണ് ആ അനുഭവത്തെ ഒരു കുറിപ്പായി എഴുതുക. ഇപ്പോൾ നല്ലത് നല്ലതാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളെങ്കിൽ അതിനെക്കുറിച്ച് എഴുതുക. സങ്കടപ്പെടുത്തുന്നതാണെങ്കിൽ സങ്കടപ്പെടുത്തുന്ന കാര്യം അതെന്താ അനുഭവം എന്ന് വെച്ചാൽ അത് നിങ്ങൾ ഒരു കുറിപ്പ് പോലെ എഴുതാനാണ് പറഞ്ഞത്. ക്ലിയർ ആയോ? ഇനി പ്രവർത്തനം മൂന്ന് നോക്കൂ. തത്സമയ വിവരണം നടത്താനാണ് പറഞ്ഞിരിക്കുന്നത്. സ്കൂൾ കലോത്സവം താളമേളത്തോടെ വിദ്യാലയത്തിൽ പുരോഗമിക്കുകയാണ്. കലാപരിപാടികളുടെയും കുട്ടികളുടെ പങ്കാളിത്തത്തിൻ്റെയും ആവേശം ചോർന്നു പോകാതെ കലോത്സവത്തിൻ്റെ തത്സമയ വിവരണം തയ്യാറാക്കുക. നിങ്ങൾ കണ്ടിട്ടില്ലേ ഫുട്ബോൾ കളിയിലൊക്കെ എന്താണ് കമൻറ്ററി പറയുന്നത്? അപ്പോൾ അതുപോലെ സ്കൂൾ കലോത്സവത്തിൻ്റെ കമൻറ്ററി നിങ്ങളോട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നയാളടുത്ത ഇതിലേക്ക് പ്രവേശിക്കുന്നു, ഇന്ന രീതിയിൽ ചുവടുകൾ വെക്കുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, അവിടെ ഇന്ന ഇത് വരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങളൊരു തത്സമയ വിവരണം പോലെ നിങ്ങൾ തയ്യാറാക്കുക. അടുത്തത് പ്രവർത്തനം നാല്, വിശകലനക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. പ്രകൃതി ഒരു ചിത്രശാലയാണ്. നാനാവർണ്ണങ്ങൾ ചാലിച്ചു ചേർത്ത് സർവ്വ ജീവജാലങ്ങളും ഇവിടെ ചിത്രവിരുന്നൊരുക്കുകയാണ്. ചിത്രശലഭങ്ങൾ എന്ന കവിത വിശകലനം ചെയ്ത് കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കവിതയുടെ മനോഹരത എന്താണ്, ഈ കവിതയിലെ ആശയം എന്താണ്, എന്തൊക്കെ രീതിയിലുള്ള ശൈലികളാണ് ഇതിലുള്ളത്, ഇത് നമ്മുടെ പ്രകൃതിയോടും എങ്ങനെയാണ് ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നത്, ഇങ്ങനെയുള്ള തുടങ്ങിയ നിങ്ങൾക്കറിയാവുന്ന നിങ്ങളുടേതായ കാര്യങ്ങളൊക്കെ ചേർത്ത് ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ബി ക്വസ്റ്റ്യൻ നോക്കൂ. ചിത്രശലഭങ്ങൾ എന്ന കവിത എഴുതിയത് ആരാണ്? ആരാണ് എഴുതിയത്? ആ എസ് ജോസഫ്. ആരാണ് എഴുതിയത്? എസ് ജോസഫ്. ഇനി പ്രവർത്തനം അഞ്ച് നോക്കൂ. ഇമെയിൽ സന്ദേശം അയക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഈ ഇത് കേട്ട് നോക്കി. അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോര കൺമുയൽ അല്ലേ?
കൊള്ളില്ലേ?
വൈക്കം വിജയലക്ഷ്മിയുടെ ഒരു പ്രസിദ്ധ ഗാനാണ് അല്ലേ? അപ്പോൾ കാഴ്ച വൈക്കം വിജയലക്ഷ്മിയുടെ പ്രത്യേകത എന്തായിരുന്നു? അവർക്ക് കാഴ്ചാപരിമിതി ഇല്ല. അപ്പൊ കാഴ്ചാപരിമിതി ഉള്ളവരാണ് അല്ലേ? കണ്ണ് കാണില്ല. അപ്പോൾ കാഴ്ചാപരിമിതിയെ സംഗീതം കൊണ്ട് അതിജീവിക്കുന്ന ഒരു കലാകാരിയാണ് അവര്. അപ്പോൾ അദ്ദേഹം എന്താണ് വൈക്കം വിജയലക്ഷ്മിയെ അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളൊരു ഇമെയിൽ സന്ദേശം അയക്കാനാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇമെയിൽ സന്ദേശം അയക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? കത്ത് പോലെ അല്ലേ? അപ്പോൾ ഒരു കോളമൊക്കെ തയ്യാറാക്കിയിട്ട് ആർക്കാണ് അയക്കുന്നത്, എന്താ വിഷയം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇമെയിൽ സന്ദേശം നിങ്ങൾ അയക്കുക. അടുത്തത് ബി ക്വസ്റ്റ്യൻ നോക്കൂ. വൻകടൽ പോലെ പരന്നിതു പരന്നിതു വമ്പട. ഇവിടെ പറയുന്ന വമ്പട ഏത് ഏതാണ്? വമ്പട എന്ന് സൂചിപ്പിക്കുന്നത് എന്തിനെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തിനെയാണ്? ഇവിടെ പാണ്ഡവ സൈന്യത്തെയാണോ, കൗരവ സൈന്യത്തെയാണോ, അതോ കാലാൾപ്പടയാണോ, വെള്ളക്കു വെള്ളക്കുതിരേനെയാണോ? ഏതിനെയാണ്? വൻകടൽ പോലെ പരന്നിതു വമ്പട. ഏതാണ്? പാണ്ഡവ സൈന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രവർത്തനം സിക്സ് കുറിപ്പെഴുതാനാണ് തന്നിരിക്കുന്നത്. കുട്ടികൾ ഞങ്ങൾ കുന്നിൽ ചെന്നാൽ കുന്നിൽ നിറയെ പൂവിരിയും, കുയിലുകൾ പാടും മയിലുകളാടും, കുന്നോരം ഹാ കുളിരണിയും. ജയനാരായണൻ തൃക്കാക്കര. അപ്പോൾ വരികൾ വായിച്ചിട്ട് ഇതിലെ ആസ്വദിച്ച ഒരു കാഴ്ചയെക്കുറിച്ച് എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ ആരെഴുതി ആരാ എഴുതി എന്നുള്ളത് ആദ്യം പറയണം. ആരാണ് എഴുതിയത്? ജയനാരായണൻ തൃക്കാക്കരയാണ് ഇത് എഴുതിയിരിക്കുന്നത് അല്ലേ? അപ്പം ഇതിൻ്റെ ആശയം എന്താണ്, എന്തൊക്കെയാണ് നിങ്ങളുടെ നിലപാടുകൾ ഇതിനെക്കുറിച്ച്, പിന്നെ എന്തൊക്കെ ഇതിലെ ആസ് എന്താണ് ഇതിലെ കാഴ്ച, കുട്ടി കുട്ടികൾ ആസ്വദിച്ച കാഴ്ചയെക്കുറിച്ചൊക്കെ വിശദീകരിച്ച് എന്താണ് നിങ്ങൾ ഇതിനെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ബി ക്വസ്റ്റ്യൻ എന്താണ്? മതിമോഹന ശുഭനർത്തനമാടുന്നത് ആരാണ്? നർത്തകിയാണോ, മലയാള കവിതയാണോ, കുട്ടികളാണോ, പാട്ടുകാരാണോ? ആരാണ്? മലയാള കവിത. ഇത്രയാണ് നമ്മളുടെ ആൻസർ കീ ആയിട്ട് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. See you again. Thank you.
കഴിഞ്ഞു.